ഗുഡ് മോർണിംഗ് mini ചേച്ചി.
ഗുഡ് മോർണിംഗ് മോളെ.
mini ചേച്ചി, ചില ആൾക്കാരിൽ ഈ തൈറോയ്ഡ് ഗ്ലാൻഡിലുണ്ടാകുന്ന ചെറിയൊരു വീക്കം പോലെ, ഗോയിറ്റർ പോലെ കാണുന്നില്ലേ, അതിൻ്റെ റീസൺ എന്താണ്?
അത് മോളെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും ഉണ്ട്, അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഡോക്ടറെ കണ്ട് ഒരു സ്കാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർക്ക് നമ്മൾ തൊണ്ടയ്ക്കൊരു വീക്കം പോലെ തോന്നത്തില്ലേ, അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും തൈറോയിഡിൻ്റെ ടെസ്റ്റ് ഒന്ന് ചെയ്യണം. അത് ഗോയിറ്റർ ഗ്രോത്ത് ഉള്ളവരുണ്ട്, ഗോയിറ്റർ ഗ്രോത്ത് അത് പിന്നെ അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസത്തിൽ ഹൈപ്പർ തൈറോയിഡിസത്തിലും തൈറോയിഡിനകത്ത് ഗ്രോത്ത്, ഇൻഫ്ലമേഷനും ഗ്രോത്തും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പഠനങ്ങളനുസരിച്ച് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഗ്രോത്ത് ഉണ്ടെങ്കിൽ ഒരു ഫൈൻ നീഡിൽ ആസ്പിറേഷൻ, ഒരു നീഡിൽ കൊണ്ട് ചെറിയൊരു ബയോപ്സിക്ക് പോലെ എടുത്ത് നീഡിൽ കടത്തിയിട്ട് ചെറിയൊരു ടിഷ്യൂ എടുത്ത് ബയോപ്സിക്ക് അയക്കുന്നതുണ്ട്. അത് ക്യാൻസർ സെൽസ് ഉണ്ടോ, എങ്ങനെ ഓക്കെ ആണോ എന്നൊക്കെ അറിയാനായിട്ടാണ്. അല്ലെങ്കിൽ ഒരു സ്കാനിങ് എപ്പോഴും നല്ലതാണ്. ഈ തൈറോയിഡ് ഉള്ളവർ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു സ്കാൻ ചെയ്യുന്നത് നല്ലതാണ്. അതിനകത്ത് ഗ്രോത്ത് ഉണ്ടോ, എങ്ങനെയുള്ള ഗ്രോത്താണ് ഒക്കെ അറിയുന്നത് നല്ലതാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഒച്ചയടപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുക തന്നെ വേണം.
ഓക്കെ mini ചേച്ചി, thank you.